2.5 മണിക്കൂർ നീണ്ട പ്രസംഗമാണ് നിലമ്പൂരിലെ ചന്തക്കുന്നിൽ ഇന്നലെ anwar നടത്തിയത്. സ്വന്തം കുടുംബകാര്യം സംസാരിച്ചുകൊണ്ട് തുടങ്ങിയ പ്രസംഗത്തിൽ തന്റെ ആഫ്രിക്കൻ സ്വർണ്ണ ഖനന കഥ പറയുകയും ചെയ്തു. താനൊരു മതേതരവാദിയാണെന്ന് ആവർത്തിച്ച് ഫലിപ്പിക്കാനായിരുന്നു പ്രസംഗത്തിൽ ഉടനീളം ശ്രമിച്ചത്. താൻ മാത്രമാണ് ശരിയെന്നും മറ്റെല്ലാവരും തെറ്റാണെന്നും അദ്ദേഹം വാദിച്ചു. ഇതിനിടെ യുവാക്കളെ ഉന്നമിട്ടുകൊണ്ടും anwar പ്രസംഗിച്ചു. തന്റെ പ്രസംഗത്തിൽ ആരെയെങ്കിലും വില്ലൻ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക പതിവാക്കിയ anwar ഇക്കുറി വില്ലനാക്കിയത് കുഴിമന്തിയെ ആയിരുന്നു. തലയിണ അടിയിൽ ഫോൺ വയ്ക്കാതെ കിടന്നാൽ ആർക്കും ഉറങ്ങാൻ കിടക്കാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞ് മൊബൈൽ ഫോണിനെയും anwar വില്ലനാക്കി. ഇതിനൊപ്പം ഐസ്ക്രീം പൊരിച്ചതാണ് മലപ്പുറത്തെ യുവാക്കളുടെ ഇപ്പോഴത്തെ ഇഷ്ടമായ കാര്യമെന്ന് പറഞ്ഞും രംഗത്ത് വന്നു. രാജ്യത്തൊരു ഭരണഘടനയുണ്ടോ, ഭരണം നടക്കുന്നുണ്ടോ എന്നതൊന്നും യുവാക്കളുടെ പ്രശ്നമല്ലെന്നാണ് anwar പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ച കാര്യം. എല്ലാവരും ഫോണിൽ തോണ്ടിയിരിക്കുകയാണ്, ഉറങ്ങാൻ കിടക്കില്ല. എല്ലാവരും സംഗീതത്തിന്റെയും തമാശയുടെയും പിന്നാലെയാണ്, മറ്റൊരു താല്പര്യവും ഇല്ല, anwar പറഞ്ഞു. മൊബൈൽ ഫോണിലൂടെയാണ് ഫാസിസം കടന്നുവരുന്നതെന്നും anwar വാദിച്ചു. അതെങ്ങനെയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. ചീപ്പായി ഇന്റർനെറ്റ് കിട്ടുന്ന രാജ്യം ഇന്ത്യയാണ്. 30 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ മതി, എല്ലാം കാണാം. മോദി സർക്കാർ എല്ലാവരെയും പിഴിയുകയാണ് ചെയ്യുന്നത്. സാധാരണക്കാരുടെ സമ്പത്ത് അടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നു. ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഫ്രീയാണ്, അത് ഫാസിസത്തിന്റെ വഴിയാണ്. ഇതിങ്ങനെ കാണുക, ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ദുബായിലേക്കാൾ ജോലിക്ക് പണം കിട്ടുന്ന സ്ഥലം കേരളമാണ്. ദുബായിൽ പോയി ജോലി ചെയ്യുന്നതിനേക്കാൾ ലാഭം ഇവിടെ ജോലി ചെയ്യുന്നതാണ്. അവിടെയാണെങ്കിലും ഭക്ഷണത്തിനും താമസത്തിനുമെല്ലാം പണം കൊടുക്കണം. അതാകുമ്പോൾ കേരളമാണ് ലാഭം. ഇതാണ് കേരളത്തിലെ സിറ്റുവേഷൻ, anwar പറഞ്ഞു. ഇപ്പോൾ ഒരുവിധം വീട്ടിലൊന്നും വൈകുന്നേരം ഭക്ഷണം ഉണ്ടാക്കില്ല. ഈ മന്തിയും കിന്തിയും ഇങ്ങനെ പോയി കഴിക്കുക. തലയുള്ള മന്തി, തലയില്ലാത്ത മന്തി, ഇതൊക്കെ ഇങ്ങനെ കഴിക്കുന്നു. എന്നിട്ടിങ്ങനെ കിടന്ന് മൊബൈലിൽ സെർച്ചിങ്ങാ, എവിടാ കിട്ടുക മന്തിയെന്ന്. അവിടെ പോയി മന്തി കഴിച്ചു. ഇതൊക്കെ അടിച്ചു വീശി 2 ഫുട്ബോളിന്റെ അത്ര വയറ്. എന്നിട്ട് 1 മണി, 2 മണി, 12 മണി വന്ന് കിടക്കും. അതും പോരാഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് പൊരിച്ച ഐസ്ക്രീം എവിടാ കിട്ടുക എന്ന് നോക്കി കിടക്കും. ലോകത്തെവിടെയും ഐസ്ക്രീം പൊരിച്ചു കഴിക്കുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് സകല ആശുപത്രിയും ഫുള്ളാ. ഓരോ സ്ഥലത്തും ഇവിടെ 5ഉം 8ഉം ക്ലിനിക്കാ. ഇവരിവിടെ തൊട്ടടുത്ത ഗൂഡല്ലൂരിൽ പോയി നോക്കിയാൽ മതി. അവിടെ ഒന്നോ രണ്ടോ ക്ലിനിക്കേ കാണൂ. അവിടെ തമിഴർ കഞ്ഞിയും പച്ചക്കറിയും ഒക്കെ കഴിക്കും. അതാണ് വ്യത്യാസമെന്ന് anwar പറഞ്ഞു. നിലമ്പൂർ പ്രസംഗത്തിലും വെല്ലുവിളി ആവർത്തിച്ച് നിലമ്പൂർ MLA pv anwar രംഗത്ത് വരികയായിരുന്നു. കാല് വെട്ടിയാൽ വീൽചെയറിൽ വരുമെന്നും അതുകൊണ്ടൊന്നും പിന്തിരിയുമെന്നാരും കരുതേണ്ട എന്നും anwar പറഞ്ഞു. നിലമ്പൂരിൽ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ CPM കൊലവിളി മുദ്രാവാക്യവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് pv anwar വിശദീകരണ യോഗത്തിൽ സംസാരിച്ചത്.